സ്വർണ്ണവില ഞെട്ടിക്കുന്ന രീതിയിൽ തുടർച്ചയായിട്ട് ഭയങ്കരമായ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ വേറെ പല കാര്യങ്ങളും പറയാനുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഒരു മാസത്തെ ഏറ്റവും വലിയ പ്രൈസിലേക്ക് സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. US job report വന്നിട്ടുണ്ട്. ഓക്കെ, ഒരു കാര്യം. പിന്നെ ഋഷി സുനക്കിന് അവിടെ സ്ഥാനം നഷ്ടമായി. ബ്രിട്ടനിൽ പുതിയ പ്രധാനമന്ത്രി വരാൻ പോകുന്നു. ഇലക്ഷനിൽ ലേബർ പാർട്ടിക്ക് വിക്ടറി. അപ്പോൾ സ്വർണ്ണവിലയിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ ഡോളർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ weakness ahead of US job data തന്നെ ഡോളർ വീക്കായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ജോബ് ഡാറ്റ വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഡോളർ വീക്കായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഗോൾഡ് പ്രൈസ് ഉയർന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ US unemployment rate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4.1% ഉയർച്ചയാണ്. ജോലിയില്ല ഗൈസ്, എല്ലാവരുടെയും ജോലി നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് കാര്യം വരുന്നുണ്ട്. ഇന്ത്യയിൽ 121 ആളുകൾ സ്റ്റാമ്പീഡിൽ കൊല്ലപ്പെട്ട മരണസംഖ്യൻ്റെ കണക്കടെ വരുന്നുണ്ട്. I mean തിക്കും തിരക്കിലും. ജോബ് ഗ്രോത്ത് സ്ലോ മോഡറേറ്റീവ്ലി എന്ന് തന്നെ പറയേണ്ടി വരും. സ്വർണ്ണവിലയെ അത് ഭയങ്കരമായ രീതിയിൽ ഡോളറിൻ്റെ എഫക്റ്റോടെ, ഡോളറിൻ്റെ തകർച്ചയോടെ ഉയർത്തിക്കൊണ്ടുപോയി. ബിറ്റ് കോയിൻ ആണെങ്കിൽ വേസ്റ്റ് വീക്ക് എന്ന് തന്നെ പറയേണ്ടി വരും. ബിറ്റ് കോയിൻ ഒരു മഹാമോശപ്പെട്ട ഒരു ആഴ്ച തന്നെയായിരുന്നു. ഈ ഒരു വർഷത്തിൻ്റെ കണക്കെടുക്ക് തന്നെയാണെങ്കിൽ over a year bitcoin worst week എന്ന് തന്നെ നമ്മളെ മുന്നിൽ പറയേണ്ടി വരും. ഓക്കെ, ക്രൈമിയൻ ഹബ്ബാണെങ്കിൽ റഷ്യക്ക് എന്താക്കുന്നുണ്ട്, ലോസ് ആയിക്കൊണ്ടിരിക്കുന്ന ഉണ്ട് എന്നാണ് ഉക്രേനിയൻ നേവി ചീഫ് പറയുന്നത്. എന്തായാലും ഗോൾഡിലേക്ക് സ്ട്രൈക്ക് ടു the point വരികയാണെങ്കിൽ 2382 US ഡോളറിലേക്ക് ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. ഇൻവെസ്റ്റേഴ്സും സെൻട്രൽ ബാങ്കുകളും ഗോൾഡിലേക്ക് മോർ അട്രാക്റ്റഡ് ആയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സ്വർണ്ണവില ഇപ്പോൾ ഗ്രാമിന് 6700 ഉള്ളെങ്കിലും, I mean പവന് 53,600 ഉള്ളെങ്കിലും നാളെ ഒരു 520 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് ഗോൾഡ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. മിനിയാന്ന് ഒരു 520 കൂടിയിട്ടേ ഉള്ളൂ, ഇന്ന് മാറ്റമുണ്ടായില്ല. പക്ഷേ നാളെ വീണ്ടും മറ്റൊരു 520 കൂടിയേക്കാവുന്ന നിലയിൽ, അതായത് ഇഞ്ചുറി ടൈമാണ് ഈ സമയം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇഞ്ചുറി ടൈമിൻ്റെ അടുത്തേക്ക് എത്തിക്കണം. വെള്ളിയാഴ്ച രാത്രിയാവുന്നുള്ളൂ. ഇനി തിരിച്ച് കയറി വരാൻ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. പുലർച്ചെ ആ സമയമാകുമ്പോഴേക്കും മാർക്കറ്റ് അടക്കും. പിന്നെ 48 മണിക്കൂർ കഴിഞ്ഞിട്ട് തുറക്കുകയുള്ളൂ. അതായത് ഗോൾഡ് ഇൻടാക്റ്റായിട്ട് അതിവേഗം ബഹുനേരം അവസാന നിമിഷങ്ങളിൽ മുന്നേറുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.